ദീനിന്റെ അടിസ്ഥാന വിശ്വാസമാണ് സ്വർഗത്തിന്റെ താക്കോൽ. സ്വർഗത്തിന് താക്കോലുണ്ട്. ആ താക്കോൽ ലാ ഇലാഹ ഇല്ലല്ലയാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാ വെറുതെ ഉച്ചരിക്കുന്നത് കൊണ്ട് കാര്യമില്ല. മറിച്ച് അതിനെ കൃത്യമായി പഠിച്ചു മനസ്സിലാക്കി ഉൾക്കൊണ്ട് സത്യസന്ധമായി അംഗീകരിച്ച് കീഴൊതുങ്ങി അതിന്റെ ശുറൂത്തുകൾ പാലിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ല ഉച്ചരിക്കുകയും അതിന്റെ താഴെ വരുന്ന മുഴുവൻ വിശ്വാസ കാര്യങ്ങളെ നാം അംഗീകരിക്കുകയും ചെയ്യുമ്പോഴാണ് അള്ളാഹുവിന്റെ പരലോകത്ത് നമുക്ക് വിജയം വരിക്കാൻ സാധിക്കുന്നത്. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാർ അഖിലവും തന്റെ സമുദായത്തോട് പ്രഥമവും പ്രധാനവുമായിട്ട് പറഞ്ഞത് തൗഹീദിനെ കുറിച്ചാണ്, അഖീദയാണ്. അഖീദ ഊട്ടി ഉറപ്പിക്കുകയാണ് എല്ലാ പ്രവാചകന്മാരും. ഈ അടുത്തൊരു ക്ലിപ്പ് കേൾക്കുകയുണ്ടായി, ലോകത്ത് വന്ന ആരാണ് അള്ളാനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞത്? ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരും പറഞ്ഞത്, ജനങ്ങളെ ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അള്ളാനെ മാത്രം ആരാധിക്കണം. മലക്കും മിൻ ഇലാഹിൻ ഗൈറു, അവനല്ലാതെ നിങ്ങൾക്ക് യാതൊരു ആരാധ്യനുമില്ല. വലഖദ് ബഅത്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലാ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത് താഗൂത്ത്. ലോകത്ത് പ്രവാചകന്മാരെ നാം നിയോഗിച്ചത് എന്തിനാണ്? അനിഅ്ബുദുല്ലാഹ്, അള്ളാഹിനെ ആരാധിക്കണമെന്ന് പറയാൻ. വജ്തനിബു താഗൂത്ത്, അള്ളാഹുവിന് പുറമെ ദൈവേതര ശക്തികളായി മനുഷ്യർ കാണുന്ന എന്തെല്ലാമുണ്ടോ അവയെല്ലാം ഉപേക്ഷിക്കാനാണ് ലോകത്ത് വന്ന പ്രവാചകന്മാർക്ക് എല്ലാവർക്കും നാം വഹീ നൽകിയിരിക്കുന്നത്. വമാ അർസൽനാ മിൻ റസൂലിൻ, ഒരു പ്രവാചകനെയും നാം അയച്ചിട്ടില്ല. ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ, എന്നെ മാത്രം ആരാധിക്കണമെന്ന് വഹീ കൊടുത്തിട്ടല്ലാതെ ഒരു പ്രവാചകനെയും നാം പറഞ്ഞയച്ചിട്ടില്ല.